ഗാസയിലെ സമാധാന കരാറിനുമേൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനിടെ American vice president J D Vance ഇസ്രായേലിലെത്തി. ഗാസ സമാധാന കരാർ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വാൻസിന്റെ ഈ സന്ദർശനം ഏറെ പ്രാധാന്യം അർഹിക്കുന്നതായാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. വാൻസ് എത്തിയ വിവരം ഇസ്രായേൽ എയർപോർട്ട് അതോറിറ്റി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ ഉദ്യോഗസ്ഥർ, മനുഷ്യാവകാശ സംഘടനകളുടെ പ്രതിനിധികൾ തുടങ്ങിയവരുമായി വാൻസ് കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗാസ സമാധാന കരാറിന്റെ ആദ്യഘട്ടം ഉറപ്പാക്കുകയും പുനർനിർമ്മാണ സഹായ പദ്ധതികൾക്ക് അമേരിക്കയുടെ പിന്തുണ ഉറപ്പാക്കുകയും ചെയ്യുകയാണ് ലക്ഷ്യമെന്ന് വാൻസിന്റെ സന്ദർശന ലക്ഷ്യമെന്നും അമേരിക്കൻ വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ സമാധാനം നിലനിർത്താൻ ഇരുപക്ഷവും ആത്മനിയന്ത്രണം പാലിക്കണമെന്നും വാൻസ് പ്രസ്താവിച്ചു. ഗാസയിലേക്ക് അമേരിക്കൻ സൈനികരെ അയക്കില്ല. അമേരിക്ക ഇസ്രായേലിനൊപ്പം ഏകോപനവും രാഷ്ട്രീയ പിന്തുണയും മാത്രമേ നൽകൂ. ഇത് ദൈർഘ്യമേറിയ ശ്രമമാണ്, പക്ഷേ സമാധാനത്തിന്റെ വഴിയിൽ നാം പിന്നോട്ടില്ലെന്നും വാൻസ് പറഞ്ഞു. ഗാസ സമാധാന കരാറിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഹമാസും ഇസ്രായേലും തമ്മിൽ പരസ്പര ലംഘന ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിനാൽ കരാറിന്റെ ഭാവി അനിശ്ചിതമാണെന്ന വിലയിരുത്തലുകളും നിലനിൽക്കുന്നുണ്ട്. ഗാസയിലെ സഹായ വിതരണവും കുടിയേറ്റ നിയന്ത്രണവും ഇപ്പോഴും തകരാറിലാണെന്നും അന്താരാഷ്ട്ര സഹായ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഗാസ സമാധാന കരാറിനെ നിലനിർത്താനുള്ള അമേരിക്കൻ നീക്കങ്ങളുടെ ഭാഗമാണ് വാൻസിന്റെ ഈ സന്ദർശനം. വാൻസിന്റെ ഇടപെടലിലൂടെ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനാകുമെന്ന് ആഗോള സമൂഹം പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, നയതന്ത്ര ശക്തിയുടെ പ്രകടനങ്ങൾ പറയുന്നതനുസരിച്ച് ഇത് വളരെ നല്ല ഒന്നായിരുന്നു. ഇസ്രായേലിന്റെ തെക്ക് ഭാഗത്തുള്ള ഒരു വ്യാവസായിക സമുച്ചയത്തിൽ സംയുക്ത പ്രവർത്തന കേന്ദ്രമായി വേഗത്തിൽ പുനർനിർമ്മിക്കപ്പെടുന്ന ഇവിടെ അമേരിക്ക കേന്ദ്രസ്ഥാനം ഏറ്റെടുക്കുന്നു. ഒരു കൂട്ടം ആളുകൾ അകത്തേക്ക് കടന്നുവരുന്നു. മധ്യത്തിൽ U S vice president J D Vance, Omni ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, മിഡിൽ ഈസ്റ്റിലേക്കുള്ള പ്രസിഡന്റിന്റെ അനൌദ്യോഗിക ദൂതനും ഔദ്യോഗിക മരുമകനുമായ ജാരഡ് കുഷ്നർ എന്നിവർ ഒപ്പമുണ്ട്. എത്ര വലിയ സൈനിക നീക്കമാണ് നടക്കുന്നതെന്ന് തെളിയിക്കാനെന്നോണം നാലാമതായി അവിടെ എത്തുന്നത് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിന്റെ കമാൻഡറും അമ്പരപ്പിക്കുന്നത്ര സൈനികരുടെ ചുമതലയുള്ളതും മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തനായ വിദേശ സൈനിക നേതാവുമായ അഡ്മിറൽ ബ്രാഡ് കൂപ്പറാണ്. എന്നാൽ ഈ കൂട്ടത്തിൽ അദ്ദേഹം ഒരു വാക്കുപോലും പറഞ്ഞില്ല. മിസ്റ്റർ വാൻസ് ശാന്തനും ഉത്സാഹഭരിതനും അനുരഞ്ജന സ്വഭാവക്കാരനുമായിരുന്നു. കിരിയാഗാട്ട് പട്ടണത്തിനടുത്തുള്ള സമുച്ചയത്തിലേക്ക് ഞങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന ഞങ്ങൾ വായിച്ചു. അത് അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പുറത്തിറങ്ങി. ഹമാസിനെതിരെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ഭീഷണിപ്പെടുത്തി. വേഗതയേറിയതും കോപാകുലവും ക്രൂരവുമെന്ന് അദ്ദേഹം എഴുതിയിരുന്നു. പ്രസിഡന്റിന്റെ വാക്കുകളുടെ പ്രതിധ്വനി പലപ്പോഴും മിസ്റ്റർ വാൻസ് കൂടുതൽ സൂക്ഷ്മമായ സ്വരത്തിൽ മുഴങ്ങി. അതെ, ഹമാസ് നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഗ്രൂപ്പിന് ചില പിന്തുണയും വാഗ്ദാനം ചെയ്തു. വെടിനിർത്തൽ ഒപ്പുവെച്ചതിനു ശേഷം മരിച്ച എല്ലാ ബന്ദികളുടെ മൃതദേഹങ്ങളും എളുപ്പത്തിൽ വീണ്ടെടുക്കാൻ കഴിയില്ലെന്ന് ഹമാസ് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. മിസ്റ്റർ വാൻസ് സമ്മതിക്കുന്നു, ഇത് ബുദ്ധിമുട്ടാണ്, ഇത് ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞു. ഈ ബന്ദികളിൽ ചിലർ ആയിരക്കണക്കിന് പൗണ്ട് അവശിഷ്ടങ്ങൾക്കിടയിൽ കുഴിച്ചിട്ടിരിക്കുന്നു. ചില ബന്ദികൾക്ക് അവർ എവിടെയാണെന്ന് പോലും അറിയില്ല. ഒരു സമയപരിധി നിശ്ചയിക്കുന്നത് ബുദ്ധിശൂന്യമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ അല്പം വഴക്കമുള്ളവരായിരിക്കണമെന്നും നിർബന്ധിച്ചു. കൂടാതെ ഇസ്രായേലും ഗൾഫ് അറബ് രാജ്യങ്ങളും ഹമാസിനോട് ഒരു പരിധിവരെ അക്ഷമ കാണിക്കുന്നുവെന്ന് പോലും ആരോപിച്ചു. ഡസൻ കണക്കിന് പലസ്തീനികളുടെ മരണത്തിനിടയാക്കിയ ആക്രമണങ്ങളിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഞായറാഴ്ച ഇസ്രായേൽ നടത്തിയ നടപടികളുടെ നേരിട്ടുള്ള ഫലമാണോ അദ്ദേഹത്തിന്റെ സന്ദർശനമെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഇല്ല, കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലെ സംഭവങ്ങളുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല എന്ന് മിസ്റ്റർ വാൻസ് പറഞ്ഞു. പലർക്കും സംശയം തോന്നും, വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം ഇസ്രായേൽ സന്ദർശിക്കുന്നത് ഇതാദ്യമായാണ്. സമയം ശരിക്കും യാദൃശ്ചികമാണെങ്കിൽ അത് വളരെ യാദൃശ്ചികമായിരുന്നു. ഗാസയിൽ താമസിക്കുന്ന പലസ്തീനികൾ മാത്രമല്ല, ഇസ്രായേലികളും ഒരു പരിധിവരെ സുരക്ഷയിലും സ്ഥിരതയിലും ജീവിക്കാൻ പ്രാപ്തരാണ്. നാം ഉറപ്പാക്കേണ്ടതുണ്ട് നമ്മൾ അതെല്ലാം ഒരേ സമയം ചെയ്യുന്നു. ഗാസക്കാർക്കും നമ്മുടെ ഇസ്രായേലി സുഹൃത്തുക്കൾക്കും ഒരു പരിധിവരെ സുരക്ഷ ലഭിക്കുന്ന ഒരു ഘട്ടത്തിലെത്തിക്കഴിഞ്ഞാൽ ഗാസയുടെ ദീർഘകാല ഭരണം എന്തായിരിക്കുമെന്ന് നമ്മൾ ആശങ്കപ്പെടുമെന്ന് ഞാൻ കരുതുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.